ലോക് ലോക് ഞങ്ങളെല്ലാം എതിർത്ത് വോട്ട് ചെയ്തു.
ലോക്സഭ നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
എ- എവിടെ എവിടെ
N I act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എതിർത്ത് വോട്ട് ചെയ്തോ?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
അമെന്റ്മെന്റ് ആക്ടിനെ എതിർത്ത് അങ്ങ് വോട്ട് ചെയ്തോ?
അല്ലല്ല, എൻ I N I ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
എൻ ഐ ആക്ടിനെ കുറിച്ചുള്ള എനിക്ക് ഞാനത് പിന്നെ എൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അങ്ങ് എം പി അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാവുന്നു, ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പാസ് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങ് എന്ത് എം പിയാ?
അല്ല,
അങ്ങ് ഇത്രയും വലിയ ഈ വിഷയം എൻ I A പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തില്ലെന്ന് അങ്ങേക്ക് പറയാൻ പറ്റില്ലേ?
അതേ സംബന്ധിച്ച് പാർലമെന്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അതിൽ ഞങ്ങൾ ഞങ്ങൾ അക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന എതിരായിട്ടുള്ള ഗവൺമെന്റ് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്.
അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്.
എന്നാ എം പിക്ക് എം പിക്ക് അറിയാൻ പറ്റാത്ത കാര്യം ഒരെണ്ണം ഒരെണ്ണം
അങ്ങ് ചോദ്യം സ്പെസിഫിക് ആണ്.
എങ്ങനെ
അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
ഞങ്ങൾ അങ്ങോട്ട് പറയാം. എം പിക്ക് അറിയാം എം പിക്ക് അറിയാത്ത കാര്യം ഞങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. കേരളത്തിലെ ഏക എം പി, ഒരു എം പി മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അത് അയാളുടെ പേര് A M Arif എന്നാണ്. ആലപ്പുഴയാണ് അയാൾ അയാൾ പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ടായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ എം പിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് എം പിമാർ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങ് ഇതിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു സംഭവിച്ചത്.
അല്ല, ചോദ്യം
അപ്പോൾ ആ വിഷയത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും സി എ വിഷയത്തിൽ വന്ന് മതേതരത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇരട്ടത്താപ്പാണ് ചോദിക്കുന്നത്.
അത് അത് നിങ്ങളൊക്കെ കെട്ടി കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങേക്ക് സ്പെസിഫിക്
ചോദ്യം ചോദ്യമല്ലേ?
അതെ,
ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ് സാർ, ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ്. അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
എൻ ഐ എ ബില്ലിനെ സംബന്ധിച്ചുള്ള ഞാനത് പഠിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് അതേക്കുറിച്ച് പഠിച്ചിട്ട് പറയാം.
അല്ല, അങ്ങേക്ക് അത് ഓർമ്മയില്ല, ഇപ്പൊ അറിയില്ല. ഇത്രയും വലിയൊരു ബില്ല് പാസ്സാക്കിയിട്ട് അത് ഓർമ്മയില്ലെന്ന് പറയുന്നത്.
ശരി.